നമസ്കാരം സുഹൃത്തുക്കളെ, അന്നത്തിൻ്റെ കാര്യമായതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെയും പറ്റിച്ചിട്ടൊന്നും ഒരു ഉണ്ടാക്കിയിട്ടില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് അങ്ങനത്തെ പൈസ ഉണ്ട്. കാരണം പറ്റിച്ച പൈസ നിലനിൽക്കില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ വന്ന് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അന്നം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടുകൂടി തരുന്ന പൈസയാണ് നമുക്ക് നിലനിൽക്കുള്ളൂ. ഈ പറഞ്ഞു വരുന്ന കർട്ടൻ വർക്കിൻ്റെ കാര്യമാണ്, ബ്ലൈൻഡ്സ് കർട്ടൻ്റെ കാര്യമാണ്. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അതിനകത്ത് വന്ന് കമൻറ്റ് ഇടലും നമ്മൾ വർക്ക് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു. അധികം വരുന്നത് കൊല്ലം, കോട്ടയം ആ ഭാഗത്തൊക്കെയാണ്. അങ്ങനെയുള്ളവർക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, കൊല്ലത്തും കോട്ടയത്തൊക്കെ നമ്മൾ വന്ന് വർക്ക് ചെയ്യും. ഒരു പത്ത് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും കുറഞ്ഞ ലോ ക്വാളിറ്റി മെറ്റീരിയലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെ നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ ചെയ്ത് തരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ ഈ നൂറ്റി മുപ്പത് രൂപയുടെ സാധനത്തിന് നൂറ്റി എഴുപത് രൂപ പറയണത് ഈ നാൽപ്പത് രൂപ കൊല്ലം വരെ വരാൻ, അല്ല പത്തനംതിട്ട വരാൻ, അല്ല തിരുവനന്തപുരത്തേക്കാണെന്ന് വെച്ചാൽ നമ്മൾ നൂറ്റൻപത് രൂപ പറയണത്. ഇതൊക്കെ പറയണത് ആ അമ്പത് രൂപ പെട്രോൾ അടിക്കാനുള്ള പൈസ എക്സ്പെൻസ്. മൂന്ന് പ്രാവശ്യം വരണം, ആദ്യം അളവെടുക്കാൻ വരണം, അളവെടുത്തിട്ട് ഫിറ്റ് ചെയ്യാൻ വരണം, ഫിറ്റ് ചെയ്തിട്ട് കറക്റ്റിന് മറ്റേ ചില ജനലുകൾ തേപ്പിൻ്റെ വ്യത്യാസം കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് ശരിയായിരിക്കില്ല. ഏഹ് അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അഥവാ നമ്മൾക്ക് അവിടുത്തെ ഷോപ്പുകളായിട്ട് കോൺടാക്ട് കണക്ട് ഉണ്ടെങ്കിൽ നമ്മൾ അതേ റേറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇനി ഇതിനിടയിൽ കുറേ നാരികളെ തന്തയില്ലാത്ത നാരികളുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് രണ്ട് തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം കാണിക്കുന്നത്. നമ്മൾ എടുക്കണ വർക്കിന് ഞാൻ ഇട്ട പോസ്റ്റിൻ്റെ വീട്ടിൽ അവരുടെ നമ്പർ, അതായത് വേറെ നാരികൾ ഈ വർക്ക് ചെയ്യണവർ നമ്പർ ഇട്ടിട്ട് അവർ വർക്ക് എടുത്തിട്ട് റേറ്റ് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്ന് റേറ്റ് ചോദിച്ചിട്ട് നമ്മൾ മറ്റേ കുറച്ച് പറയുമ്പോൾ അവർ പറയും അയ്യോ അതങ്ങനെ കൂട്ടി പറഞ്ഞേ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എൻ്റെ വർക്കിനോട് താല്പര്യം വെച്ചാൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും. എൻ്റെ പേര് സഞ്ജു മാമ്പ്ര എന്നാണ്. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്തില്ല. കാരണം എനിക്ക് ഈ ബ്ലൈൻഡ്സ് കട്ടൻ്റെ വർക്ക് ഞാനൊരു പോസ്റ്റ് മാത്രമേ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. വേറെ ഞാൻ എൻ്റെ വീഡിയോസുകളൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ എൻ്റെ വീട്ടിലത്തെ വ്ളോഗുകൾ മാത്രമേ ചെയ്യാറുള്ളൂ. ഇപ്പോൾ വർക്ക് വളരെ കുറവായതുകൊണ്ട് കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് മാത്രം ഞാനൊരു ബ്ലൈൻഡ്സ് കട്ടൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് വർക്ക് എടുക്കുന്നുണ്ട് താല്പര്യം വെച്ചത്. മനസ്സിലായി? അല്ലാണ്ട് ഞാൻ ഈ കർട്ടൻ്റെ വർക്ക് ചെയ്യണത് എൻ്റെ നാട്ടുകാർക്ക് തന്നെ പലർക്കും അറിയില്ല. കാരണം ഞാൻ നമ്മളൊരു സുഹൃത്തും കൂടിയിട്ട് പോയിട്ടാണ് നമുക്ക് ഇതൊക്കെ ചെയ്യണത്. നമുക്ക് നമ്മൾ അത്രയും ബന്ധങ്ങളിലുണ്ട്. നിങ്ങൾ ഇപ്പോൾ പോസ്റ്റ് പോസ്റ്റായിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. മലപ്പുറം, എറണാകുളം, പാലക്കാട് ഈ ഏരിയയിലുള്ളവർക്കൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ എറണാകുളത്തേക്ക് പോകുമ്പോൾ ഈ നൂറ്റി മുപ്പത് രൂപയുടെ സാധനം നമ്മൾ നൂറ്റമ്പത് രൂപ പറയും. ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് വെച്ചെങ്കിൽ അത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പറയണത് വേറെ ഒന്നുമില്ല, പതിനഞ്ച് രൂപ പെട്രോൾ പൈസയാണ്. ചിലവ് പൈസ കഴിഞ്ഞൊരു ഒരു തൊള്ളായിരത്തി അമ്പത് റുപ്യയിലും കയ്യിൽ കിട്ടണ്ടേ? ഒരു ആയിരം റുപ്യെങ്കിലും ചിലവ് കഴിഞ്ഞിട്ട് ഇന്നത്തെ ഒരു ദിവസം ആയിരം റുപ്യ കൂലി കിട്ടി ഒന്നും ആവില്ല. ഒരു രണ്ട് ദിവസം ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വർക്ക് കിട്ടണമെങ്കിൽ എത്രയാവുന്നുള്ളത് നിങ്ങൾക്കറിയാം ഇല്ലേ? അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ആദ്യം എട്ട് കൊല്ലത്തെ ഫീൽഡ് വർക്ക് ഉള്ളവരാണ് നമ്മുടെ എക്സ്പീരിയൻസ് ഉള്ള പണിക്കാരാണ് നമ്മുടെ കൂടെ ഉള്ളത്. എട്ട് കൊല്ലത്തെ സോറി പത്ത് ആ എട്ട് ഒമ്പത് പത്ത് കൊല്ലം പത്ത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണ് നമ്മുടെ കൂടെ പണിക്കാരായിട്ട് നമുക്കുള്ളത്. അവർ സർവീസും കാര്യങ്ങളെല്ലാം പക്കയാണ്. നിങ്ങളുടെ അടുത്ത് ഈ വില കുറവിന് പറഞ്ഞിട്ട് എടുത്തിട്ട് പോകുന്ന ടീമുകൾ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് തരില്ല.
ഫുൾ ഉടായ്പകളാണ്. അതാദ്യം മനസ്സിലാക്കുക. ഇപ്പം ഞമ്മ ഞാൻ നൂറ്റി നാൽപ്പത്തഞ്ച് പറഞ്ഞു വിചാരിക്കുക, നിങ്ങളുടെ അടുത്ത് അത് നൂറ്റി നൂറ്റി നാൽപ്പതിന് ഒരാൾ കച്ചവടം മുറിച്ച് വിചാരിക്കുക, അഞ്ച് രൂപ താത്തിട്ട് അത് കച്ചവടം നടക്കാൻ വേണ്ടിയിട്ടാണ്. അവരങ്ങനെ വഴിക്കാണ്ട് പോകും, പിന്നെ സർവീസിങ്ങിന് വരില്ല. നമ്മളങ്ങനെയല്ല, നിങ്ങൾക്ക് അഞ്ച് വർഷത്തിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് നിങ്ങളെ വിളിച്ചു അങ്ങനെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധികം വരുമ്പോൾ പിള്ളേരുടെ വീട്ടിലാണ് ഇത് വലിച്ചു പൊട്ടിക്കണ കംപ്ലൈൻറ്റ് മാത്രമേ വരുള്ളൂ. അത് നമ്മൾ അത്രയും കാര്യങ്ങൾ കറക്റ്റായി പറഞ്ഞു കൊടുത്ത് നമ്മളവിടുന്ന് വരുള്ളൂ. പിന്നെ വല്ല വലിച്ച് കീറുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്ന് പറയുമ്പോൾ അത് സ്വന്തം ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പക്കയായിട്ട് നമ്മൾ പോരുള്ളൂ. ഇത്രയും ഒന്നും അറിയാണ്ട് നമ്മൾ ഇത്രയും വർഷത്തിന് പിന്നാലെ നടക്കില്ലല്ലോ. ഏഹ് അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാര വെക്കരുത്. നമ്മൾ അന്നത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങളെ പറ്റിച്ച പൈസ നമുക്ക് വേണ്ട, നമുക്ക് നമുക്ക് അങ്ങനെ നെറിയിട്ട പരിപാടി ഇല്ല. മനസ്സിലായോ? ഏ നിങ്ങളെ ഒരു പത്ത് രൂപ മനസ്സറിഞ്ഞ് തരുമ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾ ആശിച്ച് ആഗ്രഹിച്ച് വീട്ടിലൊരു മുതൽ ചെയ്യാണ്, അതൊന്ന് പറ്റിച്ച് നമുക്ക് കിട്ടുന്ന പൈസ നമുക്ക് എന്താ കാര്യമില്ല, നമുക്ക് അപ്പുറത്ത് വേറെ പൈസ ചിലവാകുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ അന്വേഷിച്ചിട്ട് മതി, പതുക്കെ നമുക്ക് ധൃതിയില്ല. എന്നിട്ട് വിളിച്ചാൽ മതി. വിളിച്ച് വരുത്തി അപമാനിക്കുമ്പോൾ നമ്മൾ അത്രയും വരുന്ന ദൂരം എക്സ്പെൻസ് വെറുതെയാണ്. വളവ് കൊടുത്ത് വന്ന് സാധനം അടിക്കാൻ കൊടുത്തിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ നിങ്ങൾ വേണ്ടതെന്ന് വിളിച്ചു പറയുമ്പോൾ അവിടെ അടിച്ച പീസ് എന്ത് ചെയ്യും? അതിനൊരു ഉത്തരം നിങ്ങൾ പറയണ്ട. ആ അടിച്ച പീസ് നിങ്ങൾ എന്ത്, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ പറ്റും? ഈ ഈ പഴയ വീട്ടിൽ ഇതിനകത്ത് എത്ര ജനങ്ങൾ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത്? അത് ഞാൻ പറഞ്ഞു, വിളിച്ചു വരുത്തി അപമാനിക്കാൻ പാടില്ല നമ്മൾ തന്നെ. മനസ്സിലല്ലേ? വിളിച്ചു വരുത്തി അപമാനിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ പീസിൻ്റെ വർക്കിനിപ്പോൾ പത്ത് പന്ത്രണ്ടായിരം ഒമ്പതിനായിരത്തി ചില്ലാനും രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്ത് കൊടുക്കണം. ഒമ്പതിനായിരത്തി ചില്ലാനും രൂപ. മനസ്സിലായോ? ഏഹ് ആ ആയിരം റുപ്യ കൂലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ വർക്ക് എടുത്തിട്ട് ചെയ്യുന്നത് ഒമ്പതിനായിരം രൂപയോളം നമ്മുടെ കയ്യിൽ നിന്ന് ഇറക്കി കൊടുത്ത് ഇനി അത് എവിടെ ആരെ വീട്ടിൽ കൊണ്ട് വിറ്റ് ചെയ്യാൻ, ഇനി അടുത്ത സാധനം പീസ് കട്ട് ചെയ്തിട്ട് വേറെ അളവ് എടുത്തിട്ടുണ്ടെന്ന് വെച്ച് കൊടുക്കാനായിട്ട്. മനസ്സിലായി? ഇനി മറ്റേ നമ്മൾ കടം മേടിക്കുന്ന സാധനങ്ങൾ അവിടെ നിന്ന് പിന്നെ തരില്ല, അവർ പൈസ ഫുള്ളായിട്ട് കൊടുത്തില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൽ വരുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരണത്. ഒരു കച്ചവടത്തിന് അതിൻ്റെ വീട്ടിൽ പിന്നെ ഒരുവിധം എല്ലാ പണികളും പയറ്റി തെളിഞ്ഞിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. എല്ലാ കച്ചവടം ചെയ്തിട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം പറഞ്ഞ പോലെ മിക്സി, എമർജൻസി, മറ്റേ ഇഞ്ചക്ഷൻ കുക്കർ, ഈ ഗ്രൈൻഡർ, ഈ വക സംഭവങ്ങൾ, ബെഡ്, അത് ഇതൊക്കെ നമ്മൾ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആരേനും ഉടായ്പ കാണിച്ച് നിൽക്കാൻ നിൽക്കാറില്ല. പറ്റിക്കണ ഒരു അഡ്വാൻസ് പൈസ ഒക്കെ മേടിച്ച് പോണ ഒരുപാട് ടീമുകളൊക്കെ വരും, നമ്മൾ അതുപോലും ചെയ്യാറില്ല. മനസ്സിലായി? പിന്നെ ഇന്ന ഇനി നമ്മളൊക്കെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ പൊക്കാൻ എളുപ്പമല്ലേ? അതെൻ്റെ വ്ളോഗ് ഇതിനകത്ത് കിടക്കല്ലേ സഞ്ജു മാമ്പ്ര എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്ന് പറയില്ല. പക്ഷെ എന്തായാലും വിളിച്ചു വരുത്തി അപമാനിക്കരുത്, അത് മാത്രമേ പറയുള്ളൂ. കാരണം ഈ അളവ് കൊടുത്തു വന്ന് അപ്പം പറ്റില്ല അപ്പം പറഞ്ഞാൽ ഇങ്ങനെ സുഹൃത്തെ ചെയ്യണ്ട കേട്ടോ എന്നുള്ളത് ലാസ്റ്റ് കൺസർ കൺഫർമേഷൻ മെസ്സേജ് നിങ്ങൾക്ക് പറയാം. അതുപോലും ചെയ്യാണ്ട് ചെയ്തോന്ന് പറഞ്ഞിട്ട് ഇനി പിന്നെ നൂറ്റി നാൽപ്പത്തിരണ്ടിന് ഇവിടെ ചെയ്യേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് രൂപ കുറഞ്ഞിട്ട് വേറെ ടീം ചെയ്യും നൂറ്റി മുപ്പത്തി. അത് അവരുടെ നാട്ടുകാർ, അവരുടെ നാട്ടുകാർ ചെയ്യുമ്പോൾ ശരിക്കും നൂറ്റി മുപ്പത്തഞ്ചിന് വരെ നിങ്ങൾക്ക് ചെയ്യാം സ്വന്തം നാട്ടുകാരാണെങ്കിൽ. അത് അതും ഇങ്ങനെ മറിച്ച് പറയട്ടോ, അവിടെ നിങ്ങളെ പറ്റിക്കപ്പെട്ടെ. പക്ഷെ നമ്മളത് പറയില്ല, അത് അവരുടെ മിടുക്ക്, പോട്ടെ സാരില്ല. ഒരു വർക്കാനെ പോയി നമുക്ക് വിഷമമില്ല. പക്ഷേ ഈ ഒമ്പതിനായിരം ഉറുപ്പിയുടെ നഷ്ടത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, വിഷമം പറഞ്ഞു കേട്ടോ.